രായോണീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ അടമാങ്ങ കൊണ്ടുള്ള നെത്തോലി പീരയാണ്. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: നെത്തോലി, ചെറിയ ഉള്ളി അരിഞ്ഞത്, തക്കാളിക്ക, പച്ചമുളക്, അടമാങ്ങ, ശകലം ഇഞ്ചി, ശകലം വെളുത്തുള്ളി, കറിവേപ്പില, അതിന് വേണ്ടുന്ന തേങ്ങ അരപ്പ്, മുളക്. ആദ്യമായി നമുക്ക് കടുവറുക്കാം. അതിനായിട്ട് എണ്ണ ഒഴിക്കാം. ഇനി കടുകിടാം. ഇനി രണ്ട് വറ്റൽ മുളകിടാം. കടുകിട്ട് രണ്ട് വറ്റൽ മുളകിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതിട്ട് ഇനി കറിവേപ്പില ഇടാം. ചെറിയ ഉള്ളി അരിഞ്ഞതിടാം. അതല്ല, ഇഞ്ചി ഇടാം. വെളുത്തുള്ളി, പച്ചമുളക്, ഉള്ളി, തക്കാളിക്ക, അടമാങ്ങ എല്ലാം കൂടെ ഇട്ട് വഴറ്റാം. അടുത്തതായി നമുക്ക് ശകലം ഉപ്പൊഴിക്കാം. ഇനി ഇത് വാടി വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് വാടിക്കഴിഞ്ഞു. ഇനി നമുക്ക് നെത്തോലി ഇടാം. നെത്തോലി കുറച്ച് വേവണം. വെന്തതിന് ശേഷം നമുക്കതിന്റെ അരപ്പ് ചേർക്കാം. നെത്തോലി വെന്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെ അരപ്പെന്ന് പറയുന്നത് വറ്റൽമുളകും പച്ച മല്ലിയും ഉള്ളിയും തേങ്ങയും കൂടെ അരയ്ക്കുന്നതാണ് ഇതിന്റെ അരപ്പ്. അതിടാൻ പോവുകയാണ്. ഇനി ഇത് ചെറിയ തീയിൽ കിടന്ന് വേവണം. ചെറിയ തീയിൽ കിടന്ന് വെന്തതിന് ശേഷം നമുക്ക് വാങ്ങാം. അടുത്തതായി ലേശം കുരുമുളക് പൊടി കൂടെ ഇട്ട് നമുക്ക് നമ്മുടെ നെത്തോലി പീര റെഡിയായി. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.